എല്ലാവർക്കും ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു സ്പെഷ്യൽ ബിരിയാണി റെസിപ്പിയാണ്. അപ്പോൾ ഇന്നത്തെ ബിരിയാണിയിൽ നമ്മൾ മെയിനായിട്ട് ഉപയോഗിക്കുന്നത്, സ്പെഷ്യലാക്കാൻ ഉപയോഗിക്കുന്നത് ഈ ഒരു ഇലയാണ്. ഇത് ഒട്ടുമിക്ക ആൾക്കും അറിയാൻ സാധ്യതയുണ്ട്. ഇത് കാട്ടുമല്ലി. അപ്പോൾ ഈ മല്ലിയില ഇത് നല്ല വലുപ്പം വരും കേട്ടോ, പക്ഷേ ഇത് ഇപ്പോൾ ചെറുതാണ്. ഇത് കണ്ടോ, ഇത് മൂത്തിട്ട് വരുമ്പം ഇതിൻ്റെ അറ്റത്ത് ഇങ്ങനെ മുള്ളുണ്ടാവും. കണ്ടോ, കുത്തും. ഇത് മുള്ള് പോലെയാണ് ഇതിൻ്റെ ഇലേൻ്റെ അറ്റം ഉണ്ടാകുക. പക്ഷേ ഈ ഇല നമ്മൾ ഉപയോഗിക്കലില്ല, ഇതിൻ്റെ ഈ നീളത്തിലുള്ള ഇലയാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ ഇപ്പോൾ ഇത് ചെറുതാണ്, മഴ വന്ന് ഇത് തളിർത്ത് വരുന്നേ ഉള്ളൂ. അപ്പോൾ ഞാനിത് കുറേ ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ടാണ് ഇത് വെച്ച് ബിരിയാണി ചെയ്യാമെന്ന് വിചാരിച്ചത്. പക്ഷേ ഇപ്പോൾ ഇത് ഇല കുറവാണ്. ഇതുണ്ടോ, ചെറുത് ചെറുത് വരുന്നേ ഉള്ളൂ. അപ്പം ഇത് പിന്നെ ഇത് സ്വന്തം ഇട്ടിട്ട് നമ്മൾ ഒരു ബിരിയാണി ഉണ്ടാക്കി കാണിക്കാം. ഈ കാട്ടുമല്ലി ഇല ഇട്ടിട്ട് വെക്കുന്ന പിന്നെ ബിരിയാണിക്കൊരു തമിഴ് ബിരിയാണി ടച്ച് ഉണ്ടാവും. അപ്പോൾ അത് മാത്രം ഇട്ട് വെക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. പക്ഷെ ഇപ്പം എൻ്റെ കയ്യിൽ കുറച്ചേ കിട്ടിയിട്ടുള്ളൂ ഇല. അപ്പോൾ ഇതിൽ നമ്മൾ മറ്റേ സാധാ മല്ലി ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ ഉപയോഗിക്കുന്ന 1 കിലോ അരിയാണ്, അതിന് 1 കിലോ ബീഫും. അപ്പോൾ ഇതിന് എടുക്കുന്ന ഇൻഗ്രീഡിയൻറ്റിൻ്റെ അളവൊക്കെ ഞാൻ ഇതിൽ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇല, ഇത്രേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. ഇത് കണ്ടോ, ഇത്ര വലിപ്പം ഇതായിട്ടുള്ളൂ. ഇത് നല്ല നീളത്തിൽ വരും. പക്ഷെ ഇപ്പം നമുക്ക് കുറച്ച് കിട്ടിയതുകൊണ്ട് അത് മാത്രം ഒരു ടേസ്റ്റ് കുറയുമല്ലോ. അപ്പം ഞാൻ സാധാ മല്ലിയും കുറച്ചെടുത്തിട്ടുണ്ട്. ഇതുണ്ടോ, ഇത്രയും കൂടി നമ്മൾ സാധാ മല്ലിയും കൂടി കൂട്ടിയിട്ടുണ്ട്. ബാക്കി പുതിനയില. ഇനി ഇതെല്ലാം കൂടി അരിഞ്ഞെടുക്കട്ടെ. അപ്പം ഞാനിത് നേരത്തെ കാണിക്കുമ്പോൾ ഇതിൽ കറിവേപ്പില കാണിച്ചിട്ടില്ല. അപ്പോൾ കറിവേപ്പിലയും കുറച്ച് ക്യാരറ്റ് ചോറിലേക്കും അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മൾ കാട്ടുമല്ലി. ഇത്ര ഇതുള്ളൂ കേട്ടോ, അരിഞ്ഞപ്പോൾ കണ്ടില്ലേ. അപ്പോൾ രണ്ട് കൂടി ആകുമ്പോൾ നമുക്ക് തികയുള്ളൂ, 1 കിലോന് വെക്കണ്ടേ. അപ്പം ഒരു അര കിലോനാണെങ്കിലൊക്കെ അത് മതിയാവുമായിരുന്നു. അപ്പം ഞാൻ ക്യാരറ്റ്, ഇഞ്ചി, വെളുത്തുള്ളിയും പച്ചമുളകും ഒന്നിച്ചാണ് ചതച്ചെടുത്തിട്ടുള്ളത്. പിന്നെ ഉള്ളി 4 അരിഞ്ഞെടുത്തിട്ടുണ്ട്, 4 തക്കാളിയും അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഞാൻ ബീഫ് ഉപ്പ്, മഞ്ഞൾ, മുളകും പൊടി ഇട്ടിട്ട് വേവിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെടുത്തിട്ടുള്ളത് ഇതുപോലുള്ള നെയ്യുള്ളൊരു ബീഫാണ്. നല്ല ടേസ്റ്റിക്കും ബിരിയാണി വെക്കാൻ ഇതുപോലെ നെയ്യുള്ള ബീഫ് എടുത്താൽ ഒരു മുക്കാൽ വേവാണ് ആയിട്ടുള്ളൂ. ബാക്കി നമ്മളിത് വറ്റിക്കുമ്പോൾ പിന്നെ മസാലയിലിട്ട് ഇതാക്കുമ്പോഴൊക്കെ ബാക്കി വേവും. അപ്പം ഇതാ വേവിച്ചത് ഒന്നും കൂടി വറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ വറ്റി ഇത് ഫ്രൈ ചെയ്തിട്ടാണ് നമ്മൾ പിന്നെ ബിരിയാണി വെക്കുന്നത്. നമ്മൾ ചിക്കനൊക്കെ ഫ്രൈ ചെയ്യില്ല, അപ്പോൾ അതുപോലെ ബീഫ് ഒന്ന് ഫ്രൈ ചെയ്തിട്ടാണ് പിന്നെ ബിരിയാണി വെക്കുന്നത്. അപ്പോൾ ഇതുപോലെ ചെയ്യാത്തവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റ് ആയിരിക്കും ബീഫ് ഫ്രൈ ചെയ്തിട്ട് ബിരിയാണി വെക്കുന്നത്. അപ്പം ഞാൻ വലിയൊരു പാനാണ് എടുത്തിട്ടുള്ളത് ചോറ് വെക്കാൻ. അപ്പോൾ ഈ ബീഫ് ഈ ചോറ് വെക്കുന്ന ഈ പാനിൽ തന്നെയാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലിട്ടിട്ട് നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കുക. തിരിച്ചും മറിച്ചെല്ലാം ഇട്ടിട്ട് ഫ്രൈ ആക്കി എടുത്തിട്ട് അതിൽ തന്നെയാണ് നമ്മൾ ചോറും വെക്കുന്നത്. അപ്പം ചോറിനൊരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. അപ്പം നമ്മൾ മസാല വാട്ടി അങ്ങനെ കുറേ സമയം വേസ്റ്റാക്കാതെ പെട്ടെന്ന് എങ്ങനെ ബിരിയാണി ഉണ്ടാക്കുക എന്നാണ് കാണിക്കുന്നത്. അപ്പം നമ്മൾ ബീഫ് വേവിച്ച് വറ്റിച്ചില്ലേ, ആ കുക്കറിലേക്ക് തന്നെ പിന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. അതിലേക്ക് ഉള്ളി നമ്മളെല്ലാം നമ്മൾ അരിഞ്ഞ് വെച്ച് ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി എല്ലാം ഇടുക. അപ്പോൾ തക്കാളി ഉള്ളിയിട്ട് ഇനി കറിവേപ്പില ഇടുക. ഇനി ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതിൻ്റെ മിക്സ് ഇതിലേക്ക് ഇടുക. അടുത്തത് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള എല്ലാ ചപ്പും, ഇത് പുതിന ഇല, രണ്ട് തരം മല്ലി ഉണ്ടല്ലോ, ഒന്ന് കാട്ടുമല്ലി. ഇത് ഞാൻ കുറച്ച് മാറ്റി വെക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ ഉള്ളി, പച്ചമുളക് നമ്മൾ അരിഞ്ഞിട്ട് സുർക്ക ഉണ്ടാക്കില്ല, അതിനെന്തോ പറയലുണ്ട്, നമ്മൾ ഉള്ളിയും സുർക്കയെന്നാണ് പറയൽ. അപ്പോൾ തൈരുണ്ടാക്കില്ല, മഴയല്ലേ, അപ്പോൾ ഇതിങ്ങനെ ഉള്ളിയും സുർക്കയാക്കിയാൽ ചോറിന് നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഈ ബാക്കിയുള്ള ചപ്പെല്ലാം ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, ഞാനൊരു 1.5 ടീസ്പൂൺ ഉപ്പാണ് ഇടുന്നത്, അത്ര മതിയാവും. ബീഫിലും ഒക്കെ ഇടുന്നുണ്ടല്ലോ, ഇത് മസാലയിലേക്കുള്ളത് മാത്രമാണ്. പിന്നെ 1 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും പിന്നെ ബിരിയാണി മസാലയാണ്. ഞാനൊരു 1/4 പാക്കറ്റ് ഇടുന്നുണ്ട്, അതൊരു 3-4 ടീസ്പൂൺ ഇട്ടാൽ മതി. 1 കിലോനല്ലേ വെക്കുന്നുള്ളൂ, അത്ര മതിയാവും. ഇനി ഒരു 2 ടേബിൾ സ്പൂണ് തൈരിടുക. പുളി കൂടുതലാണെങ്കിൽ പിന്നെ 1 ടേബിൾ സ്പൂണൊക്കെ മതിയാവും. ഇനി തീരെ പുളിയില്ലെങ്കിലൊരു 3 ടീസ്പൂണൊക്കെ ഇടാം. എന്നിട്ട് ഇതെല്ലാം കൂടി നല്ലോണം മിക്സാക്കുക. അപ്പം നമ്മളിട്ട ഉപ്പ്, മസാലകൾ, പിന്നെ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ടില്ലേ, ഇതെല്ലാം കൂടി മിക്സാക്കുക. പക്ഷെ വെള്ളം ഒഴിക്കരുത് കേട്ടോ. ഇതിൽ തന്നെ നമ്മളിപ്പോൾ ഉള്ളിലെല്ലാം വെള്ളം ഉണ്ടാവും, തക്കാളിയിലൊക്കെ വെള്ളം ഉണ്ടല്ലോ. ഇതെല്ലാം കൂടി പിന്നെ നല്ല സിമ്മിലാക്കി വെക്കുക. കുക്കറിൽ ഫ്ലെയിം കൂട്ടി വെക്കരുത്, കൂട്ടി വെച്ചാൽ അടി പിടിക്കും, കരിഞ്ഞു പോകും. പ്രത്യേകം ശ്രദ്ധിക്കണം, സിമ്മിൽ തന്നെ വെക്കണം. ഫ്ലെയിം കൂട്ടി വെച്ചാൽ എല്ലാം കരിഞ്ഞു പോകും. പിന്നെ അപ്പോൾ നമ്മൾ മസാല ഇങ്ങനെ വാട്ടിയിട്ടൊന്നും ചെയ്യുന്നില്ലല്ലോ, അപ്പോൾ കരിഞ്ഞു പോവാതെ നോക്കണം. അപ്പോഴത്തേന് നമ്മൾ ബീഫെല്ലാം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പം ഫ്രൈ ആവാത്ത ഭാഗം ഇങ്ങനെ മറിച്ചിട്ട് കൊടുത്തിട്ട് ആ ഭാഗം കൂടിയൊക്കെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കുക. നമ്മൾ ചിക്കനൊക്കെ ഫ്രൈ ചെയ്തിട്ട് ബിരിയാണി വെച്ചാൽ നല്ല ടേസ്റ്റ് അല്ലേ, അതേപോലെ തന്നെ ബീഫിനൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും. പ്രത്യേകിച്ച് നമ്മൾ ആ മല്ലിയിലയും കൂടി ഇട്ടതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവും.
അതുപോലെ നമ്മൾ ബീഫ് ഫ്രൈ ചെയ്യാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുള്ളൂ. പക്ഷേ ഇപ്പോൾ ഇതിൽ കുറേ വെളിച്ചെണ്ണ പോലെ കാണുന്നില്ല. അത് ഈ നെയ്യുള്ള ബീഫായതുകൊണ്ട് അതിന് നെയ്യ് ഇങ്ങോട്ട് ഇറങ്ങുന്നതാണ്. അപ്പോൾ നമ്മൾ ചോറ് വെക്കുമ്പോൾ അതിന് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പം ഞാനിത് അരി അളന്നെടുത്തിട്ടുണ്ട്. ഇതിന് അളവുള്ളതുകൊണ്ട് അളവ് പാത്രത്തിൽ തന്നെ അങ്ങ് എടുത്തതാണ്. അപ്പോൾ 1 കിലോന് അരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് എടുത്തിട്ട് ഇതിൽ തന്നെ വെള്ളം അളന്നെടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഞാനിതിന് 1 കിലോന് ഈ ഒരു പാത്രത്തിന് എടുത്താൽ ഈ അളവിൽ 2 പാത്രം വെള്ളം എടുക്കുക, ഇരട്ടി വെള്ളം എടുക്കുക. അപ്പോൾ നമ്മളെ ബീഫെല്ലാം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. എന്നിട്ട് ഈ എണ്ണയിൽ തന്നെയാണല്ലോ നമ്മൾ ചോറ് വെക്കുന്നത്. അപ്പോൾ ഈ ബീഫിൻ്റെ നെയ്യും പിന്നെ നമ്മൾ വെളിച്ചെണ്ണയും അതെല്ലാം ആവുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഈ ഫ്രൈ ചെയ്ത മസാലൻ്റെ ആ ഒരു ടേസ്റ്റും ഉണ്ടാവും. അപ്പോൾ ഇതാ എണ്ണ അത്ര ബാക്കിയുണ്ട്. അപ്പോൾ ഇത് നല്ല ഫ്ലേവറുള്ള എണ്ണയായിരിക്കും കേട്ടോ. അപ്പോൾ ഇതിൽ തന്നെ നമ്മൾ ചോറ് വെച്ചാൽ നല്ല ടേസ്റ്റും. അപ്പോൾ ഇതിലേക്ക് നമ്മൾ കുറച്ച് ഏലക്ക, കുറച്ച് ഗ്രാമ്പു, കുറച്ച് പട്ട, ഇതും മൂന്നും ഇട്ടിട്ട് അത് ചൂടാക്കിയെടുക്കാം. എന്നിട്ട് ഇതിപ്പോൾ നമ്മൾ ചോറിന് തികയൂല എണ്ണ, അപ്പോൾ കുറച്ചുകൂടി നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. പിന്നെ ലാസ്റ്റ് എന്തായാലും നെയ്യ് ഒഴിക്കുന്നുണ്ടല്ലോ, അപ്പോൾ ഇത്രയൊക്കെ മതി, തോനെ വേണ്ട. നമ്മൾ ലാസ്റ്റ് എന്തായാലും ചോറൊന്ന് തിളക്കുമ്പം നെയ്യ് ഒഴിക്കും. അപ്പോൾ ഇതാ ഇതിലേക്ക് അരിഞ്ഞു വെച്ച ക്യാരറ്റ് ഇട്ട് കൊടുക്കുക. നമ്മൾ അണ്ടിപ്പരിപ്പും മുന്തിരിയും ഈ ബിരിയാണിയിൽ ഉപയോഗിക്കുന്നില്ല. ചേർക്കണമെങ്കിൽ ഈ സമയത്ത് ഇപ്പം തന്നെ ചേർത്ത് കൊടുത്താൽ മതി, വറുത്ത് കോരി വെക്കുന്ന ആവശ്യമൊന്നുമില്ല. പക്ഷേ ഞാൻ ഇത്രയും ഉള്ളതുകൊണ്ട് ഇതെല്ലാം ഉണ്ടല്ലോ പിന്നെ മസാലകൾ, അപ്പോൾ പിന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരി ഇടുന്നില്ല. അപ്പോൾ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ടുണ്ട്. ഇനി ഇതെല്ലാം നല്ലോണം മൂത്ത് വരുമ്പോൾ കുറച്ച് വലിയ ജീരകം കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ടേസ്റ്റാണ് നമ്മൾ ചോറിൻ്റെ ഇടയിൽ അതിങ്ങനെ കടിക്കുമ്പോൾ. ഇഷ്ടമില്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്യാം, ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഇടുന്നത്. അപ്പോൾ ഇതെല്ലാം ചൂടായി ക്യാരറ്റൊക്കെ ഒന്ന് പൊരിഞ്ഞ് വരുമ്പോൾ ഇതിലേക്ക് നമ്മളെടുത്ത് വെച്ചിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇനി ആവശ്യത്തിന് ഉപ്പ് ഇടുന്നുണ്ട്. ഞാനൊരു 1.5 ടീസ്പൂണാണ് ഇട്ടിട്ടുള്ളത്. അത് മതിയാവും, പാകമാണ്. ഇനി നമ്മൾ മൂടി വെച്ച് തിളപ്പിക്കുക. തിളച്ചിട്ടാണ് അരി ഇടുന്നത്. അപ്പോൾ ഇത് തിളച്ച് വരുമ്പോഴത്തേന് അരി കഴുകിയെടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതാ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അരി കഴുകിയത് ഇതിൻ്റെ അകത്തേക്ക് ഇടാം. ഈ സമയത്തൊക്കെ നമ്മൾ കുക്കറിൽ മസാല സിമ്മിലിങ്ങനെ വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം തീ കൂട്ടി വെക്കരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പം അത് നല്ലോണം നമ്മൾ വാട്ടി ഇങ്ങനെ ഇരുന്ന് സമയം കളയേണ്ട ആവശ്യമൊന്നുമില്ല, അത് നല്ലോണം വെന്ത് ഉടഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അത് അരിയൊക്കെ ഇട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്ത് ഇതിലേക്ക് ഈ സമയത്താണ് നമ്മൾ നെയ്യ് ചേർക്കുന്നത്. നെയ്യ് ഞാൻ ഉണ്ടാക്കിയതാണ്, ആർക്കേജിൻ്റെ കുപ്പിയാണ് കാണിച്ചു തന്നതെങ്കിലും ഇതിവിടെ മുമ്പ് വാങ്ങി വെച്ച കുപ്പിയുണ്ട്, അതിൻ്റെ അകത്തേക്ക് ഞാൻ ഒഴിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ ഇത് കണ്ടില്ലേ എന്ത് ഭംഗിയാണ്, നമ്മൾ വാങ്ങിയതിനെക്കാട്ടിലും നല്ല ഭംഗിയുള്ള കളറും ടേസ്റ്റും. അതിപ്പോൾ ചോറിലേക്ക് ഞാനൊരു 3 ടീസ്പൂൺ ഒഴിക്കുന്നുണ്ട്, നല്ല ടേസ്റ്റായിരിക്കും. ആർക്കേജ് ഒന്നുമല്ലല്ലോ, നമ്മളുണ്ടാക്കിയ നെയ്യല്ലേ, നല്ല ടേസ്റ്റാണ്. ഇത് പായസമൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. അപ്പം നെയ്യ് ഞാൻ ഉരുക്കിയെടുക്കുന്ന സമയത്ത് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല, നല്ല മഴയായിരുന്നു, പിന്നെ കറണ്ടും ഇല്ല. അപ്പം ഞാൻ പുറത്ത് അടുപ്പ് വെച്ചിട്ട്, നല്ല ഗ്യാസൊക്കെ കുറേ ചിലവാകുമല്ലോ, അപ്പം ഞാൻ പിന്നെ പുറത്ത് അടുപ്പ് വെച്ചിട്ട് അതിലാണ് ചെയ്തെടുത്തത്. അപ്പോൾ വീഡിയോ എടുക്കാനുള്ള സമയമൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇതാ ഞാൻ ചെമ്പെല്ലാം കഴുകണം, രാത്രി ആയിക്കണ്. ഇത് ചൂടായതുകൊണ്ട് ഞാൻ പിന്നെ കഴുകിയിട്ടില്ല, പുറത്ത് കൊണ്ടുപോയിട്ട് ഇനി രാവിലെ കഴുകണം. ഇതുണ്ട് നമ്മൾ ഉണ്ടാക്കിയതിൻ്റെ ചെമ്പെല്ലാം കരിഞ്ഞു പോവും, കാരണം നല്ല തീ വേണമല്ലോ കുറേ സമയം കത്തിയിട്ട്. അപ്പോൾ അതിൻ്റെ കൽക്കെന്നാണ് ഇതിന് പറയുക. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി വേണമെങ്കിൽ ഞാൻ ഉടനെ അപ്ലോഡ് ചെയ്യാം. ഇനി നെയ്യെല്ലാം എടുത്ത് വെച്ചിട്ട് വേണം, നമ്മൾ പാലിൻ്റെ പാടെടുത്ത് വെച്ചിട്ടാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഈ സംഭവം ഉണ്ടല്ലോ, ഇത് നല്ല ഗുണമുള്ള സാധനം തന്നെയാണ്. ഇത് നമ്മളെ മുഖത്തൊക്കെ തേക്കുന്നത് നല്ല ഗുണമുണ്ടാവും, പക്ഷേ നല്ല സ്മെല്ലുണ്ടാവും, വേറെ എവിടെയും ആവരുത്, മുഖം കഴുകി കളഞ്ഞാൽ മതി. ഇതുണ്ട് ഈ നെയ്യ് മുഖത്തിൽ തേച്ച് കൊടുത്താലൊക്കെ നല്ലതാണ്. ഇനിയിപ്പം മേലെ തേച്ച് കുളിക്കാൻ പറ്റുന്നവർക്ക് കുളിക്കുകയും ചെയ്യാം, നല്ല ഗുണമുണ്ടാവും. അപ്പോൾ ഇതിന് നമ്മൾ ചോറ് തിളച്ച് വന്നിട്ടുണ്ട്. പിന്നെ ഉപ്പൊക്കെ പാകമുണ്ടോ നോക്കിയിട്ട് ഒന്ന് മിക്സൊക്കെ ചെയ്തിട്ട് നമ്മൾ ഒന്നുകൂടി അടച്ച് വെക്കണം. കുറഞ്ഞ തീയിൽ വെച്ചിട്ട് വെച്ച് കൊടുത്താൽ മതി.
അപ്പോൾ അത് നമ്മൾ മസാല വെന്തിട്ടുണ്ട്. നല്ല സിമ്മിലാക്കി വെച്ചതുകൊണ്ട് കണ്ടില്ലേ, നമ്മൾ വാട്ടേണ്ട ആവശ്യമൊന്നുമില്ല, അടിയിൽ പിടിച്ചിട്ടൊന്നുമില്ല, നല്ല വൃത്തിയിൽ വെന്തുടഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ബീഫ് ഇടുക. എന്നിട്ട് മിക്സാക്കിയിട്ട് ഇതിൽ നമ്മളിങ്ങനെ അടച്ച് വെച്ചതുകൊണ്ട് കുറച്ച് വെള്ളം ഉണ്ടാവുമല്ലോ, അത് പോകുന്ന രീതിയിൽ ഒന്ന് തുറന്ന് വെച്ചിട്ട് ഒന്ന് വറ്റിച്ചെടുക്കുക. അപ്പം ഞാൻ ഇത് ഫ്രൈ ചെയ്ത എണ്ണയുണ്ടാവുമല്ലോ, അപ്പോൾ അതും അതിലേക്ക് തന്നെ ആക്കിയിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം മിക്സാക്കിയിട്ട് ഇതിൻ്റെ വെള്ളം ഇത് കുറച്ച് ഗ്രേവി പോലെ ഉണ്ടല്ലോ, അതൊന്ന് വറ്റി പോകുന്ന രീതിയിൽ ഒന്ന് ഗ്യാസിൽ തന്നെ വെക്കുക. അപ്പോൾ ഇതാ നല്ലോണം വറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇതുണ്ടോ, അടിയിലൊന്നും പിടിച്ചിട്ടില്ല. നമ്മളത്ര സമയം വെച്ചാലും സിമ്മിലായതുകൊണ്ട് കേട്ടോ നല്ല ഗ്രേവിയായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ചോറ് ഒരു മുക്കാൽ വേവിന് നമ്മൾ ഇത് ദമ്മിടണം. ഇതിൽ തന്നെ ദമ്മിടാം. നമ്മൾ വലിയ ചെമ്പാണല്ലോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് ഇതാ കണ്ടോ, മുക്കാൽ വേവേ ആയിട്ടുള്ളൂ. ചെറിയൊരു കുറച്ച് വെള്ളം ഉണ്ടാവും. ഈ ഒരു സമയത്ത് വേണം നമ്മൾ ദമ്മിടാൻ. അപ്പോഴാണ് നമ്മൾ ആ ബീഫിൻ്റെ ടേസ്റ്റൊക്കെ ഇതിൻ്റെ അകത്തേക്ക് ഇറങ്ങുള്ളൂ. നല്ലോണം മിക്സ് ചെയ്ത് എല്ലാം ടേസ്റ്റ് എല്ലായിടത്തും എത്തിയതിൻ്റെ ശേഷം ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്തിട്ട് വെക്കുക. അപ്പോൾ ഇതാ ഇങ്ങനെ കണ്ടില്ലേ, ഉള്ളരി കുറച്ചുകൂടി വേവാണ്ടാവും. ഈ ഒരു സമയത്ത് വേണം കേട്ടോ, ചെറുതായിട്ട് വേവാനേ ഉണ്ടാവുള്ളൂ. ഈ സമയത്ത് നമ്മൾ ദമ്മിടണം. എന്നിട്ട് നമ്മൾ ബീഫ് ഇതിൻ്റെ മുകളിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് പരത്തി വെച്ച് കൊടുത്തിട്ട് വീണ്ടും സിമ്മിലാക്കിയിട്ട് മൂടി വെക്കുക. എല്ലാ ഭാഗത്തേക്കും ഇങ്ങനെ ആക്കി കൊടുക്കുക. എന്നിട്ട് മൂടി വെച്ചിട്ട് ഒരു 15 മിനിറ്റിന് ശേഷം നമുക്ക് സെർവ് ചെയ്യാം. അപ്പോൾ ഇതാ 15 മിനിറ്റൊക്കെ കഴിഞ്ഞ് ഞങ്ങൾക്ക് എല്ലാവരും കൂടി ഇരുന്നിട്ട് ഞങ്ങൾ ഭക്ഷണം കഴിക്കുകയാണ്. അപ്പോൾ ഇതാ നമ്മൾ ദം പൊട്ടിക്കുന്നത് ഇങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ മിക്സ് ചെയ്തിട്ട് നമ്മൾ വിളമ്പി കഴിക്കുകയാണ്. അപ്പോൾ സമയം രാത്രി ആയിട്ടുണ്ട്. അപ്പോൾ അതാണ് ഇവിടുന്ന് തന്നെ കഴിക്കുന്ന എല്ലാവരും. ഇനി ഒരു സെർവിങ് ബൗളിലേക്കൊന്നും മാറ്റുന്നില്ല.
അപ്പോൾ ഇതുപോലെ ചെയ്യാത്തവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. ബീഫ് ഫ്രൈ ചെയ്തിട്ട് ഒന്ന് ബിരിയാണി വെച്ച് നോക്കുക. അതുപോലെ ഈ കാട്ടുമല്ലിയില വെച്ചിട്ട് ഒന്ന് ബിരിയാണി കിട്ടാൻ ഉള്ളവർ കേട്ടോ. ഇത് ചിലയിടമൊക്കെ വീട്ടിൽ നട്ട് വളർത്തുന്നുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് മീൻ കറിയൊക്കെ വെക്കും ഈ കാട്ടുമല്ലി ഇട്ടിട്ട്, നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇതുപോലുള്ള നല്ല റെസിപ്പി വീഡിയോക്ക് വേണ്ടിയിട്ട് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഒപ്പം വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പം നല്ലൊരു വീഡിയോയുമായി ഉടനെ വരാം.
ഒരു കസേരയിൽ.